ERNAKULAM ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 7 കിലോമീറ്ററും ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് വെറും 300 മീറ്ററും മാത്രം ദൂരത്തിലായി പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പുക്കാട്ടുപടിക്ക് സമീപം കുഴുവേലിപ്പടിയിലാണ്. 4.850 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2600 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു ഫുള്ളി പാക്ക്ഡ് ഹോം തിയേറ്ററും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് മനോഹര വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. 5 മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡിൽ നിന്ന് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. രണ്ടോളം വലിയ കാറുകൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി നൽകിയിട്ടുണ്ട്. വീടിൻ്റെ മുൻഭാഗത്തെ ഭാഗങ്ങളെല്ലാം കടപ്പാക്കല്ലുകളും കോബിൾ സ്റ്റോണുകളും പാകി മനോഹരമാക്കിയിട്ടാണ് നൽകിയിട്ടുള്ളത്. വെർട്ടിക്കൽ ഗാർഡനുകൾ ഉൾപ്പെടെ മനോഹരമായിട്ടുള്ള ഗാർഡൻ ഏരിയയും ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. കുടിവെള്ളത്തിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിന്റെ സ്ഥാനം നൽകിയിരിക്കുന്നത്. കിണറാണെന്ന് തോന്നിപ്പിക്കാത്ത രീതിയിൽ മനോഹരമായി ഡിസൈൻ വർക്കുകൾ ചെയ്താണ് ഈ കിണർ പൂർത്തീകരിച്ചിരിക്കുന്നതും. ഈ വീട്ടിൽ നിന്ന് ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിലേക്ക് വെറും 300 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് 2.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 4.5 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 7 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 10 കിലോമീറ്ററുമാണ് വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. വീടിൻ്റെ പിൻഭാഗത്ത് വരെ മനോഹരമായിട്ടുള്ള കടപ്പാക്കല്ലുകൾ പാകി അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകുവാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തും നല്ല രീതിയിലുള്ള ഗാർഡൻ ഏരിയയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇന്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ധാരാളം വില്ല കമ്മ്യൂണിറ്റികളും ലക്ഷൂറിയസ് വീടുകളും ഉള്ള ഒരു മനോഹര പ്രദേശത്ത് തന്നെയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെത്തിയാൽ മനോഹരമായിട്ടുള്ള മാറ്റ് ഫിനിഷിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന സിറ്റൗട്ടിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുവാനായി ഒരുങ്ങുന്നത്. ഈ ഭാഗത്ത് മൾട്ടിവുഡിൽ തീർത്ത ഒരു ഷൂറാക്കും അതിനു മുകളിൽ ഒരു ഇരിപ്പിടവും ഭംഗിയായി നൽകിയിട്ടുണ്ട്.
ഇരട്ടപ്പാളിയിൽ തുറക്കാവുന്ന രീതിയിൽ കിഴക്കോട്ട് ദർശനം വരത്തക്ക രീതിയിലുള്ള വലിയൊരു ഡോറാണ് നമുക്ക് വീടിന് മുൻഭാഗത്തായി നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഡബിൾ ഹൈറ്റഡ് ആയിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഒരു ഭിത്തി നിറയത്തക്ക രീതിയിൽ ഭംഗിയുള്ള ടെക്സ്ചർ വർക്കുകൾ അടക്കം നൽകി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ഭാഗത്ത് മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു TV യൂണിറ്റും നമുക്കായി നൽകിയിട്ടുണ്ട്. വലിയൊരു ഷാൻലിയർ എല്ലാം ഈ ഭാഗത്ത് ഡബിൾ ഹൈറ്റഡ് മേഖലയിൽ നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ഏതൊരു വലിയ സെറ്റിയെയും ഉൾക്കൊള്ളാൻ പാകത്തിൽ വിശാലമായിട്ടാണ് ഈ ലിവിംഗ് ഏരിയ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മുൻപേ സൂചിപ്പിച്ചതുപോലെ മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV യൂണിറ്റാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ലിവിംഗ് ഏരിയയിൽ നിന്ന് നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിന്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 10ഓളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മാർക്കറ്റിൽ ലഭ്യമായ ഉന്നത ഗുണനിലവാരത്തിലുള്ള മെറ്റീരിയലുകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മിക്കപ്പെട്ടവയാണ് ഈ വീടിന്റെ ഓരോ ഭാഗവും. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്തും സ്വീകരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിന്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള ഒരു വാഷ് കൗണ്ടർ മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. അതിന് സൈഡിലായി ഭംഗിയുള്ള ഒരു റാക്കും നൽകപ്പെട്ടിരിക്കുന്നുണ്ട്. വലിയൊരു ലക്ഷൂറിയസ് വീടിന്റെ എല്ലാ രീതിയിലുമുള്ള സൗകര്യങ്ങൾ ഈ വീട്ടിൽ എല്ലാ ഇഞ്ചിലും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നു. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് ഡയറക്റ്റായി ഇറങ്ങാവുന്ന ഒരു പാഷിയോ ഭാഗമാണ് ചെറിയൊരു വാട്ടർ ഫൗണ്ടൻ നൽകി ഇവിടെ നൽകപ്പെട്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള പ്രൊഫൈൽ ലൈറ്റുകളും ഭംഗിയുള്ള വാം ലൈറ്റുകളും നൽകിയിട്ടാണ് ഈ വീടിന്റെ എല്ലാ ഭാഗങ്ങളും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി വീടിന്റെ പ്രധാന മേഖലയായ കിച്ചൺ ഒന്ന് പരിചയപ്പെടാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ വളരെ ലെങ്തി ഡിസൈനിലാണ് ഈ കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു ഐലൻഡ് കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഇലക്ട്രിക് ചിമ്മിണിയും ഹോബും സഹിതം നൽകപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം മൾട്ടിവുഡ് കൊണ്ടുള്ള നിരവധി സ്റ്റോറേജുകൾ നമുക്ക് ലഭ്യമാണ്. റെഫ്രിജറേറ്ററുകൾ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പാർട്ടീഷൻ ഭാഗവും നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ ഈ കിച്ചണിലും നമുക്ക് ലഭ്യമാണ്. കിച്ചണിനോട് തൊട്ടുചേർന്ന് ഒരു ചെറിയ വർക്ക് ഏരിയ സ്പേസും സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോയിന്റും ഈ ഭാഗത്താണ് നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും ഒരു ഹോം തിയേറ്ററും കൂടിയിട്ടാണ് വീടിന്റെ ബെഡ്റൂം പ്ലാൻ നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. ഒരു ഭിത്തി നിറയത്തക്ക രീതിയിൽ ഭംഗിയുള്ള വലിയ വാർഡ്രോബുകളാണ് ഫുൾ ലെങ്തിലായി നൽകിയിരിക്കുന്നത്. പ്രീമിയം രീതിയിൽ മനോഹരമായിട്ടുള്ള വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിലാണ് ഈ ബാത്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ജാഗ്വാറും സെറയുമാണ് ബാത്റൂം ആക്സസറികളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം.
ഏകദേശം 14 അടി നീളവും 12 അടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഭംഗിയുള്ള ഒരു വലിയ സ്ലൈഡിംഗ് ഡോറുകളോട് കൂടിയിട്ടുള്ള വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും മുൻപത്തെ ബെഡ്റൂമുള്ളതുപോലെ തന്നെ ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നുണ്ട്. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ തന്നെയാണ് ഈ ബാത്റൂമും ഒരുക്കി നൽകിയിരിക്കുന്നത്. വാൾ മൗണ്ടഡ് ആയിട്ടുള്ള WCകളാണ് ഈ വീട്ടിലെ ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. റീഡിംഗ് ഏരിയയായി കൺവെർട്ട് ചെയ്യാവുന്ന രീതിയിൽ മനോഹരമായി ഭംഗിയുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ നൽകിയിരിക്കുന്ന ഒരു സ്റ്റെയറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതുമ നിറഞ്ഞ ഈ സ്റ്റെയറിലൂടെ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ള ഈ ഭാഗത്ത് സ്റ്റെയർ വാളിലായി ഭംഗിയുള്ള വലിയൊരു ഗ്ലാസ് പാർട്ടീഷനും ഗ്രില്ലും നൽകിയിട്ടുണ്ട്. സ്റ്റെയറിൽ വുഡൻ ഫിനിഷിലുള്ള ടൈലും കൈവരികൾക്കായി SS square ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്. വിശാലമായിട്ടുള്ള ഈ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി ഏരിയയും ഒരു TV യൂണിറ്റും നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് മുകൾ ഭാഗത്തും നൽകപ്പെട്ടിരിക്കുന്നത്. അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇനി നമുക്ക് വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്ത് മനോഹരമായിട്ടുള്ള രീതിയിലൊരു ഷെൽഫ് കൂടി നൽകപ്പെട്ടിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമായി കണക്കാക്കപ്പെടാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയിലുമാണ്. മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ ചുമരിലേക്ക് ഇറക്കി നൽകിയിരിക്കുന്നതിനാൽ തന്നെ പ്രത്യേക ഭംഗി നമുക്ക് ഈ ഭാഗത്ത് ആസ്വദിക്കുവാനായി കഴിയും. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള ഒരു വലിയ വാർഡ്രോബും മൾട്ടിവുഡിൽ തീർത്ത് നൽകിയിരിക്കുന്നുണ്ട്. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിലുള്ള ഒരു ബാത്റൂമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമാണ് പരിചയപ്പെടുത്തേണ്ടത്. കൂടാതെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പാഷിയോ ഭാഗവും നൽകിയിട്ടുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 12 അടി നീളത്തിലും 12 അടി വീതിയിലും നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും സ്ലൈഡിംഗ് ഡോറുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്ന ഒരു വാർഡ്രോബ് മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ചുവരിലേക്ക് ഇറക്കി നൽകിയിരിക്കുന്ന പ്രൊഫൈൽ ലൈറ്റുകൾ ഈ ബെഡ്റൂമിലും നമുക്ക് ആസ്വദിക്കാനാകുന്നതാണ്. നാലു പാളിയുടെ വലിയൊരു ജനാലയും ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും ഈ ബെഡ്റൂമിൽ നൽകിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് നേരെ പ്രവേശിക്കേണ്ടത് ഈ വീട്ടിലെ പ്രത്യേകം പരാമർശിപ്പിക്കേണ്ട ഒരു ഭാഗത്തേക്കാണ്. ഫുള്ളി പാക്ക്ഡ് ആയിട്ടുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു ഹോം തിയേറ്ററിലേക്കാണ് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ലിവിംഗ് ഏരിയ യൂണിറ്റിൽ നിന്ന് നമ്മൾ ആസ്വദിച്ച മനോഹരമായിട്ടുള്ള വലിയ ഷാൻലിയറിന്റെ സമീപ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ലക്ഷൂറിയസ് വീടിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും കുത്തി നിറച്ചാണ് നമുക്ക് ഈ ബിൽഡർ ഈ വീട് സമ്മാനിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സൗണ്ട് പ്രൂഫിംഗ് സിസ്റ്റം ഉൾപ്പെടെ നൽകിയിരിക്കുന്ന വലിയൊരു HOME THEATRE ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. മികച്ച തിയേറ്റർ അനുഭവം സാധ്യമാക്കുന്നതിന് വേണ്ടി മാർക്കറ്റിൽ ലഭ്യമായ നൂതനമായ സാങ്കേതിക വിദ്യകളാണ് ഈ തിയേറ്ററിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ERNAKULAM ജില്ലയിൽ ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരത്തിലായി കുഴുവേലിപ്പടിയിൽ 4.850 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2600 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു ഫുള്ളി പാക്ക്ഡ് ഹോം തിയേറ്ററും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1,42,00,000 രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. 90% ബാങ്ക് ലോൺ ഫെസിലിറ്റി ലഭ്യമാക്കിയിരിക്കുന്ന ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.